chembnaeerpoovinte upcoming ആയിട്ട് വരാൻ പോകുന്ന മൂന്ന് എപ്പിസോഡ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ കഴിഞ്ഞിട്ടുള്ള അടുത്തതാണ് ഇനി പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ ദേവുവിനൊരു പ്രണയബന്ധമുണ്ട്. അത് സച്ചുവായിട്ട് സ്ഥിരം പ്രശ്നമുള്ള ട്രാഫിക് പോലീസുമായിട്ടാണ് ദേവു സ്നേഹബന്ധത്തിലാവുന്നത്. അങ്ങനെ ദേവു അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ദേ എന്താ പറയുക, അയാളങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കുകയാണ് നമ്മുടെ സച്ചി. ദേവുവിൻ്റെ സേഫ്റ്റിക്കാണ് സച്ചി അങ്ങനെ പറയുന്നത്. രണ്ടുപേർക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്. അരുണാണെങ്കിലോ ഒരു കണിശക്കാരനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ വീട്ടിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് അമ്മ വരികയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അരുണിൻ്റെ അമ്മ വന്നിട്ടാണെങ്കിൽ എല്ലാവരോടും പറയുകയാണ്, അപ്പോൾ ദേവുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയണേ. പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് ഇപ്പോഴല്ല വരേണ്ടിയിരുന്നത്, പലതവണയായിട്ട് വരണോ വേണ്ടോ ചിന്തിക്കുകയായിരുന്നു. അതിന് മുന്നേയായിട്ട് ഇതൊക്കെ സംഭവിച്ചു പോയി. എന്തായാലും എൻ്റെ മകനും നിങ്ങളുടെ മരുമകൾ മരുമകനും തമ്മിൽ പലതവണത്തിലുള്ള പലതവണ ആയിട്ട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മകൻ രണ്ട് തവണ സസ്പെൻഡ് വരെ ആയിട്ടുണ്ട്. ഇത് കേൾക്കുന്ന രേവതിയുടെ അമ്മ പറയാണ്, ഏയ് നിങ്ങൾ പറയുന്ന പോലൊന്നുമല്ല ഞങ്ങളുടെ മരുമകൻ സച്ചി. അവൻ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? അവനവൻ എനിക്കവൻ മരുമകനല്ല, സ്വന്തം മകനാണ്. അവൻ്റെ ഭാഗത്ത് നിങ്ങൾ പറയുന്ന പോലെ തെറ്റുകളൊന്നും കാണില്ല. ആരെയും തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരു മോശമായി പെരുമാറുന്ന ആളല്ല നമ്മുടെ സച്ചി. അവൻ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും. സത്യസന്ധതയല്ലാതെ അവൻ വെറുതെ ഒന്നും ചെയ്യില്ല. മാത്രമല്ല ദേവ് നിങ്ങളുടെ മകനുമായിട്ട് സ്നേഹത്തിലാണെങ്കിലും എൻ്റെ മരുമകൻ ഈ കല്യാണം നടക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മകനെക്കുറിച്ച് ഞങ്ങളുടെ മരുമകൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവൻ്റെ ഇഷ്ടപ്രകാരം അല്ലാതെ ഈ കല്യാണം നടക്കില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുതെന്ന് പറയണമെന്ന് പറയണം. ഈ സമയത്ത് രേവതി ഇടപെടുക, ഒന്നും മിണ്ടായിരിക്കാം അമ്മേ എന്ന് പറഞ്ഞിട്ട്, അമ്മയെ ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിയും വിചാരിക്കേണ്ട. എൻ്റെ ഭർത്താവിൻ്റെ ഇടയിലും അതുപോലെ അരുണിൻ്റെ ഇടയിലും നടന്നിരിക്കുന്ന ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് സംസാരിച്ച് പരിഹരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. നിങ്ങൾ കുറച്ച് സമയം തരണം. അപ്പോൾ ലക്ഷ്മി പറയും, എത്ര സമയം കിട്ടിയാലും ഞങ്ങളുടെ മരുമകനാണ് ഈ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവൻ സമ്മതം പറയാതെ ഈ കല്യാണം നടക്കില്ല എന്ന് പറയണേ. ഈ സമയത്ത് അരുണിൻ്റെ അമ്മ പറയും, അങ്ങനെ പറയരുതല്ലോ, നിങ്ങളുടെ മകളുടെ കല്യാണം തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ മരുമകനല്ലല്ലോ. ആ പെൺകുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നിങ്ങളെ കല്യാണം നടത്തി കൊടുക്കേണ്ടത്. കാര്യങ്ങളൊക്കെ ശരിയായിരിക്കുള്ളൂ. പക്ഷേ ഞങ്ങളുടെ മരുമകൻ പറയുന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. സച്ചി പറയുന്ന ആളെ കൊണ്ട് മാത്രമേ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കല്യാണം നടക്കുകയുള്ളൂ. എല്ലാം ആഗ്രഹിച്ച് നടക്കണമെന്നില്ലല്ലോ, ചില ആഗ്രഹങ്ങളൊന്നും നടക്കാതെയും വരും. അതുപോലെ കണ്ടാൽ മതി. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരികയും വേണ്ട, അത് ശരിയാവില്ല എന്ന് പറയുകയാണേ. രേവതി നീ മിണ്ടായിരിക്കും, എൻ്റെ തീരുമാനം ഇതാണെന്ന് പറയണ്ട. അങ്ങനെ അരുണിൻ്റെ അമ്മ വിഷമിച്ചങ്ങ് അവിടുന്ന് പോവാണേ. ആ സമയത്ത് രേവതി പറയാണ്, അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? ദേവുവിന് ഇഷ്ടപ്പെട്ട ആളെ കൊണ്ടല്ലേ ദേവുവിനെ കല്യാണം കഴിപ്പിക്കേണ്ടത്? സച്ചേട്ടന് ഇഷ്ടമാണോ നോക്കേണ്ടത്? എനിക്കിതിനോടൊന്നും യാതൊരു താല്പര്യമില്ല, ഞാനിതിനോട് യോജിക്കുന്നുമില്ല. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറയാ, നീ എന്തൊക്കെ പറഞ്ഞാലും സച്ചി പറഞ്ഞാലും കാര്യമുണ്ടാവും. സച്ചി നമുക്ക് വേണ്ടി ഇത്ര കാലം ചെയ്തതൊക്കെ എനിക്ക് മറക്കാൻ പറ്റില്ല. ദേവുവിന് ഇതിനേക്കാളും നല്ല ബന്ധം അവൻ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം. ദേവു എന്നോടും കൂടിയാണ് പറയുന്നത്. നീ വെറുതെ ആവശ്യമില്ലാത്ത മോഹങ്ങളൊന്നും മനസ്സിലിട്ട് വളർത്തേണ്ട കാര്യമില്ല എന്ന് പറയണേ. അപ്പോൾ ദേവുവിന് ഭയങ്കര സങ്കടമാവും കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ അരുൺ അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ എന്തായി, അവരെന്താ പറഞ്ഞത്, കല്യാണം നടക്കുമോ? ഇല്ല, നീ ഈ ആലോചന മനസ്സിൽ അങ്ങ് കളയുകയായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നില്ല ഈ കുടുംബക്കാർ നമുക്ക് പെൺകുട്ടിയെ തരുമെന്ന്. അതെന്താ അമ്മേ, അവരുടെ മരുമകൻ സമ്മതിക്കാത്ത കാര്യത്തിന് അവർ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഓ, അവരങ്ങനെ പറഞ്ഞോ? അവരെന്നോടുള്ള വാശി ഈ രീതിയിൽ തീർക്കുകയാണ്. അവൻ എന്നോട് നല്ല വാശിയാണ്. അപ്പോൾ അവൻ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും പിന്നെ എൻ്റെ ഭാര്യ ദേവു തന്നെ ആയിരിക്കുള്ളൂ. അമ്മയുടെ മരുമകളായിട്ട് വരാൻ പോകുന്ന ദേവു തന്നെ ആയിരിക്കുള്ളൂ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയണേ. അടുത്ത സീനിൽ ദേവു ആണെങ്കിൽ നമ്മുടെ സച്ചിനെ കാണാനായിട്ട് സ്റ്റാൻഡിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുക, നീ എന്താ ഇവിടെ ചായ കുടിച്ചോ? ചായ കുടിക്കണോ? ഇല്ല ചേട്ടാ, എനിക്ക് ചേട്ടനോട് സംസാരിച്ചാൽ മതി. എന്താ സംസാരിക്കാനുള്ളത്? അത് പിന്നെ എനിക്ക് എനിക്കറിയാം സച്ചേട്ടാ, നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണെന്ന്. എൻ്റെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കാനെല്ലാം സച്ചേട്ടന് അധികാരമുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും വഴി നടത്തിയിരിക്കുന്നതൊക്കെ സച്ചേട്ടനാണ്. അതുകൊണ്ട് സച്ചേട്ടന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഞാൻ ചെയ്യാൻ തീരുമാനിക്കുന്നില്ല. പക്ഷേ സച്ചേട്ടൻ കരുതുന്ന പോലെയല്ല, അരുൺ നല്ല മനുഷ്യനാണ്. അവൻ വളരെ നല്ല മനുഷ്യനാണ്. നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമില്ല. അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ ഞാൻ ഞാൻ ഇഷ്ടപ്പെട്ടു പോവുകയല്ല ചെയ്തത്. പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിതിനെക്കുറിച്ച് തീരുമാനിച്ചത്. എൻ്റെ കുടുംബത്തിന് ഇഷ്ടമുള്ള ഒരു കാര്യം ഞാൻ എടുക്കില്ല എന്ന് തീരുമാനിച്ചത്. സച്ചേട്ടൻ എന്ന് സമ്മതിക്കുന്നു അന്ന് മാത്രമേ ഞാൻ അരുണിനെ വിവാഹം കഴിക്കുള്ളൂ. അരുണിന് മുൻകോപമുണ്ട്, പക്ഷെ നമ്മുടെ കുടുംബത്തെ നന്നായി നോക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ കുടുംബത്തെ നന്നായി നോക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അയ്യോ സച്ചേട്ടാ അങ്ങനെയല്ല എന്ന് പറയുമ്പോഴേക്ക് തെറ്റായിട്ട് ചിന്തിക്കല്ലേ സച്ചേട്ടാ. അരുണിൻ്റെ അമ്മ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓ, അവർ വീട്ടിൽ വന്ന് കല്യാണമൊക്കെ സംസാരിച്ച് തീരുമാനിച്ചോ? അല്ല സച്ചേട്ടാ, വീട്ടിൽ വന്ന് കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു സച്ചേട്ടൻ തീരുമാനിക്കാതെ സച്ചേട്ടന് തീരുമാനമില്ലാതെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന്. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, സച്ചേട്ടൻ മുന്നിൽ നിന്ന് നടത്തി തരണമെന്ന്. ദേവി സച്ചേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. എൻ്റെ പൊന്നു ദേവു, നീ കറ നീ വിചാരിക്കുന്ന പോലെയല്ല അവൻ. നിൻ്റെ കണ്ണിൽ അവൻ നല്ലതുപോലെ തോന്നും. നിൻ്റെ കണ്ണിൽ പ്രണയമുള്ളതുകൊണ്ടാണ്. നീ മാറ്റി നിർത്തി ചിന്തിച്ചു നോക്ക്, അവൻ എത്ര വലിയ സാധനമാണെന്നുള്ളത്. അവനെ നീ വിവാഹം കഴിച്ചാലേ നിൻ്റെ ജീവിതം പോകത്തേ ഉള്ളൂ. എൻ്റെ കണ്ണിൽ നീ എൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ല, എനിക്ക് സ്വന്തം അനിയത്തിയാണ്. എൻ്റെ സ്വന്തം അനിയത്തിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാനല്ലേ ഞാൻ ആലോചിക്കുകയുള്ളൂ. ഞാനെന്താ വലിയ പ്രണയത്തിനെതിരെ നിൽക്കുന്ന ആളാണോ? പക്ഷെ അവൻ്റെ ക്യാരക്ടർ മൊത്തത്തിൽ ശരിയല്ല. അതുകൊണ്ടാണ്. നീ ചെറിയ പെൺകുട്ടിയാണ്, നിനക്ക് അനുഭവങ്ങളില്ല. നീ വളരെ ചെറിയ പെൺകുട്ടികൾ ആയതുകൊണ്ട് കാണുന്നതെല്ലാം പൊന്നാണെന്ന് നീ വിചാരിക്കും. ഇതുപോലെ തന്നെ ഒരു പെൺകൊച്ച് എൻ്റെ വണ്ടിയിൽ വന്ന് കയറി ആറേഴ് വർഷം പ്രണയിച്ചിട്ട് ആറ് മാസം പോലും ഒന്നിച്ച് ജീവിക്കാൻ പറ്റാതെ ആ പെൺകുട്ടി കിടന്ന് കരയുകയാണ്. ഇപ്പോൾ ഡിവോഴ്സിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള കാലത്താണ് നീ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിനക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാം, ഞാൻ കണ്ടുപിടിച്ചോളാം. അല്ലാതെ ഇവനെ വേണ്ട, ഇവനൊന്നും ശരിയാവില്ല. കല്യാണത്തിന് ശേഷമാണ് ഇവൻ്റെ ക്യാരക്ടർ പുറത്തു വരുള്ളൂ. അപ്പോഴേക്കും ദേവു പിന്നെ സച്ചേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയാം, നീ വേഗം വീട്ടിലേക്ക് പോകുമെന്ന് പറയാണ്. ഞാൻ കൊണ്ടുവന്നാക്കണമെന്ന് നോക്കുമ്പോഴേക്കും പറയാണ്, വേണ്ട ഞാൻ പൊക്കോളാം എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ആരോടും നമ്മുടെ രേവതിയെ കാണാൻ വന്നിരിക്കുക. രേവതിയോട് സംസാരിക്കുക. രേവതി, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. എന്താ അരുൺ പറ.
നിങ്ങളുടെ അനിയത്തി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അമ്പലത്തിൽ വെച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇനി എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. ഞാൻ അത്രയ്ക്ക് മോശമായിട്ടുള്ള ആളൊന്നുമല്ല. നിങ്ങളെ ഭർത്താവ് എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ രേവതി പറയുക, അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ ഇല്ലെന്നുള്ള അരുൺ വിചാരിക്കണ്ട. അരുൺ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അരുൺ പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ വളരെ മെച്ചുവേർഡായിട്ടുള്ള ആൾക്കാരാണ്, പെട്ടെന്നുണ്ടായ തീരുമാനമല്ല. ഞാൻ രേവുവിനെ കണ്ടതിന് ശേഷമാണ് ഒരു വിവാഹം വേണോ വേണ്ടെന്നൊക്കെ ആലോചിച്ചത്. കുട്ടികളെ പോലെ പെട്ടെന്നെടുത്ത തീരുമാനമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എനിക്ക് ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മുവിന് അമ്മയ്ക്കാണെങ്കിൽ ദേവുവിനെ ഒരുപാട് ഇഷ്ടമാണ്. ദേവു ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമായിരിക്കും. ഞങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾ വേണം സഹായിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളുടെ അനിയത്തി ഇഷ്ടപ്പെടുന്ന ഒരാളെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ എനിക്ക് ആഗ്രഹമുണ്ടോയെന്ന് എൻ്റെ അനിയത്തി നിങ്ങളാണ് ഇഷ്ടപ്പെടുന്നതെന്ന് കേട്ടപ്പോഴേക്കും എനിക്ക് ആദ്യം ഒരു വിഷമം തോന്നിയെങ്കിലും അവൾ ഇഷ്ടപ്പെടുന്ന ആളെ കല്യാണം കഴിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എനിക്ക് സച്ചേട്ടനോട് സംസാരിക്കാനായിട്ട് സമയം വേണം, അതെനിക്ക് വേണമെന്ന് പറയണം. എന്നെക്കുറിച്ച് നിങ്ങളുടെ ഭർത്താവ് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറഞ്ഞിരിക്കുക. എൻ്റെ അടുത്ത് അടുക്കടി വന്ന് പ്രശ്നം ഉണ്ടാക്കുക നിങ്ങളുടെ ഭർത്താവ്. ഞാൻ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നല്ല നന്നായിട്ട് അറിയുന്ന ആളാണ്. നിങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിൽ തെറ്റുണ്ട്. ഇനി നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയണേ. ഇതിൻ്റെ എല്ലാവരുടെയും സമ്മതം എനിക്ക് ആവശ്യമാണ്. അതിന് എനിക്ക് കുറച്ച് സമയം ആവശ്യമാണെന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, രേവതി നീ എവിടെ പോയിട്ട് വരികയാണ്? പൂ കൊടുക്കാനുണ്ടായിരുന്നു. എന്തിനാ രേവതി നുണ പറയുന്നത്? നീ നിൻ്റെ വീട്ടിൽ പോയതായിരുന്നു, അരുണിൻ്റെ അമ്മ വന്നിട്ടുണ്ടെന്നും എല്ലാം ഞാൻ അറിഞ്ഞു. സത്യത്തിൽ എന്നോട് നുണ പറഞ്ഞ നീയാണ്. ദേവു വന്ന് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. നീ എന്നോട് പറയണ്ടെന്ന് വിചാരിച്ചല്ലേ? നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? എല്ലാ കാര്യങ്ങളും നീ എന്നോട് മറച്ചു വയ്ക്കാൻ തുടങ്ങിയല്ലേ? നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ മിണ്ടാതിരുന്നത്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തീരുമാനം എടുക്കേണ്ട കാര്യമാണിത്. ദേവുവിന് ആ പയ്യനെ ഇഷ്ടമായി. ആ പയ്യന് എന്താ കുഴപ്പം? അവൻ നല്ല ജോലിയുണ്ട്, അവർക്കിടയിൽ സ്നേഹമുണ്ട്, പിന്നെന്താ അവർ കല്യാണം കഴിച്ച കുഴപ്പം? അവൻ്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അവൻ വെറും വൈരാഗ്യമാണ്. അവന് നമ്മുടെ ദേവനെ കെട്ടിച്ചു കഴിഞ്ഞാൽ അവൻ ദേ സന്തോഷത്തോടുകൂടി ദേവനെ നോക്കില്ല. ഇതറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനെതിരെ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ് നിനക്ക് മനസ്സിലാവാത്തത്? അവരുടെ മുഖത്ത് നോക്കി നിൻ്റെ അമ്മ പറഞ്ഞു ഈ കല്യാണം നടക്കില്ല എന്ന്. പക്ഷെ നീ ഒഴിച്ച് ബാക്കി എല്ലാവരും അവരെന്നെ ബഹുമാനിക്കുന്നുണ്ട്. അപ്പം രേവതി പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവരുടെ കല്യാണം നടത്തി കൊടുത്ത് അവർ സന്തോഷമായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല രേവതി. ഞാനുള്ളിടത്തോളം കാലം ഈ കല്യാണം നടക്കില്ല. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞാനും നീയും പങ്കെടുക്കില്ല. ഇനി എന്നെ വകവയ്ക്കാൻ നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് നീ പൊയ്ക്കോ. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നീ എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. പിന്നെ ശ്രുതിയെ ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി വിചാരിക്കണേ എന്തായാലും അമ്മയുടെ വാക്ക് കേട്ട് എന്നോട് മിണ്ടുന്നില്ല. അപ്പോൾ പിന്നെ ശ്രുതിയെ മിണ്ടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു അഫയർ ഉണ്ടെന്ന് തോന്നിപ്പിക്കണം. ശ്രുതിക്ക് കൈവിട്ട് പോവുകയാണെന്ന് തോന്നുമ്പോൾ ശ്രുതി എന്നോടൊന്ന് മിണ്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി കുളി കുളിക്കാൻ പോകുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരുന്ന പോലെ നമ്മുടെ ശ്രുതി സംസാരിക്കുകയാണേ. ഹലോ മഹേഷ്, നിനക്ക് സുഖമല്ലേ? നീ നന്നായിട്ടിരിക്കുന്നോ? നമ്മൾ കണ്ടിട്ട് എത്ര കാലമായി. നിന്നെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സങ്ങ് അലിഞ്ഞു പോവാണ്. നിൻ്റെ ആ സംസാരവും നിൻ്റെ ചിരിയും ഒക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. ഞാൻ നിന്നെ കാണാൻ എത്രയും വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രു ശ്രുതിയാണെങ്കിൽ ഒളിച്ച് കേൾക്കണം, മഹേഷോ ഇവൻ ഏത് ആരോട് സംസാരിക്കുന്നത് കാണാൻ വരാന്നോ, ഇതിപ്പോൾ ആരാണെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചാടി പുറത്തേക്ക് ഇറങ്ങിയാണ്. ആരടി മഹേഷ്, ആരോടടി നീ സംസാരിക്കുന്നത്? ശ്രുതി കുളിക്കാൻ പോയതല്ലേ, പിന്നെ ഞാൻ വർത്താനം പറയുന്നതൊക്കെ ഒളിഞ്ഞെന്ന് കേട്ടതാണോ? നീ സത്യം പറ, മഹേഷ് ആരാണ്? മഹേഷ് എൻ്റെ സുഹൃത്താണ്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ സീനിയറായിട്ട് പഠിച്ചാലോ? സീനിയറായിട്ട് പഠിച്ച ആളോ? എനിക്കറിയില്ലല്ലോ മഹേഷിനെ, നീ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിട്ടുണ്ടോ? നീ അറിയാതെ എത്രയോ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഇത്രയും കാലം ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ നീ എന്നോട് മിണ്ടുന്നില്ല എന്നൊക്കെ ഓർത്തിട്ട്. ഇപ്പോൾ മഹേഷ് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ആകെ ടെൻഷനൊക്കെ മാറി, മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷം തോന്നി. സംസാരിക്കാൻ പോവാണ്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, നീ അമ്മ പറയുന്നത് കേട്ടിട്ടേ എന്നോട് മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയണേ. ഇത് കേട്ട് ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണേ. മഹേഷാണെങ്കിലും ഇനി അത് കണ്ടുപിടിക്കുമോ എന്നുള്ളതൊക്കെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണേ. തന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ മഹേഷ് അത് കേട്ടപ്പോൾ തന്നെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഈഗോ അടിച്ചത്. അപ്പോൾ എന്തായാലും അത് മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മുടെ ശ്രുതിയും വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മഹിമയാണ് കേട്ടോ. മഹിമയാണെങ്കിൽ ഒരു ചെക്കുമായിട്ട് പിന്നെ എത്തിയിരിക്കുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല എന്താ ഈ ചെക്കുമായിട്ട് വന്നിരിക്കുന്നത്? പറഞ്ഞതല്ലേ ചെക്കിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത്. അല്ല, ഞാനൊരു സന്തോഷ കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. സന്തോഷമോ? അതെന്താ? അത് പിന്നെ ഇതിൽ പത്ത് ലക്ഷം രൂപയുടെ ചെക്കാണ്. പിന്നെ ശ്രീകാന്തും വർഷയും ഒരു ഫോ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്കൊരു പത്ത് ലക്ഷം രൂപ തരാമെന്ന് വിചാരിക്കുകയാണ്. ഇതിപ്പോൾ തുടക്കം മാത്രമാണ്, ഇനി എന്തോരം വേണമെന്നുള്ളത് ശ്രീകാന്ത് വിചാരിച്ചാൽ ചോദിച്ചാൽ മതി. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുകയാണേ. ഓ, ഇത് നല്ല കാര്യമായി. എടാ ശ്രീകാന്തേ, കോളടിച്ചല്ലോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ശ്രീകാന്തേ നീ റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണോ? നല്ല കാര്യം. പക്ഷേ ഈ വീട്ടിൽ ആരോടും പറഞ്ഞില്ലല്ലോ, നിനക്കൊന്ന് പറയായിരുന്നില്ലേന്ന് ചോദിക്കുകയാണേ. അങ്ങനെ സച്ചിൻ ചോദിക്കുകയാണ്, അച്ഛനോട് പോലും പറയാതെ നീ എന്താ ഇങ്ങനൊരു തീരുമാനം എടുത്തത്? ഞങ്ങളിപ്പോഴാണല്ലോ അറിയുന്നത്. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറയാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇവളെന്നോട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്, തീരുമാനത്തിലൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മഹിമ പറയാണ്, ആ അതെ അതെ, ഇവിടെ ഡിസ്കസ് ചെയ്ത കാര്യം ഞങ്ങളോട് പറഞ്ഞു, പക്ഷേ നല്ല കാര്യമായിട്ട് തോന്നി. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഭാവിയിൽ നല്ലൊരു കാര്യത്തിലെത്തിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ എന്തായാലും മരുമകനുണ്ടത്. അതേ അങ്കിളെ, ഇവൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ ഇവന് നല്ലൊരു അംഗീകാരം ആ അവൾ കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നു തുടങ്ങണമെന്നങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റ് നല്ല ഉയർച്ചയിലെത്തുമെന്നങ്ങ് എനിക്ക് തോന്നി. വർഷം നീ മിണ്ടാതിരിക്കുക, എൻ്റെ സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് മാത്രമേ ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുള്ളൂ എന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. അതിനിപ്പോൾ എന്താ ശ്രീകാന്തേ, അമ്മ തന്നു ആ പൈസ കടമായിട്ട് മേടിച്ചാൽ മതി, ഞങ്ങൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം ലാഭമൊക്കെ തുടങ്ങുന്ന സമയത്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് പറയണം. ഈ സമയത്ത് മഹിമ പറയണേ, ദേവി അത് നിങ്ങളിത് മേടിക്കണം മോനെ, ഇത് അഡ്വാൻസ് മാത്രമാണ്, ഇനി കൂടുതലായിട്ട് പൈസ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം തരുന്നതിന് ശേഷം തുടങ്ങിയാൽ മതി എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര വേഗം ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അതെ നീ ധൈര്യമായിട്ട് മേടിച്ചോ, ഈ വീട്ടിൽ നല്ലൊരു ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ ഇവർ മാത്രമേ ഉള്ളൂ, നീ ധൈര്യമായിട്ട് മേടിച്ചോ, അല്ലാതെ മറ്റുള്ളവരെ പോലൊന്നുമല്ല, ഒരെണ്ണം വലിയ കോടീശ്വരിയാണെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു, മറ്റേതൊരെണ്ണം ദാരിദ്ര്യം പിടിച്ചാണെന്ന് പറഞ്ഞിട്ട് ദേ സിമ്പതിയുടെ പുറകെ ഇതിൽ വന്ന് കയറി, നീ കിട്ടാനുള്ളത് മേടിച്ചോളാന്ന് പറയണം. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ വർഷയും അമ്മയൊക്കെ നിർബന്ധിക്കുന്നതുകൊണ്ട് തന്നെ രവീന്ദ്രൻ പറയണം, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കുമെന്ന് പറയും. അപ്പോൾ വർഷ ചാടിക്കയറി മേടിക്കണം, അമ്മയെ തന്നേ തന്നില്ല ഒരുപാട് നന്ദി എന്ന് പറയണം.
അപ്പോഴേക്കും മഹിമ പറയാണ്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്ന് പറയും. എനിക്കും ഭയങ്കര സന്തോഷമായി, എന്തായാലും അവന് നിങ്ങൾ പൈസ കൊടുത്തല്ലോ, അത് തന്നെ, അങ്ങനെയാണ് അന്തസ്സുള്ളവരെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് വിടുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയാണ്, ആകെപ്പാടെ അന്തസ്സുള്ള ഒരു മരുമകൾ ഇവള് മാത്രമാണ്. അത് മാത്രമല്ല, എന്ത് നല്ല ബന്ധുതയായി കിട്ടിയിരിക്കുന്നത്. മറ്റ് രണ്ടെണ്ണം, ഒരെണ്ണം പൂക്കട, ഒന്ന് ചാക്ക, ഒന്ന് ചാക്കട എന്ന് പറയണേ. ഞാൻ സംസാരിച്ചാൽ എന്താ കുഴപ്പം? ഒരുത്തിയുടെ അച്ഛനാണെങ്കിൽ വണ്ടിക്കടിയിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് ആ സിമ്പതിയിൽ ഇവിടെ വന്ന് കയറി. മറ്റുള്ളവരുടെ അച്ഛനാണെങ്കിൽ എപ്പം മരിച്ചെന്നും കൂടെ അറിയില്ല. ഇവരെ കണ്ടുപിടിക്കണമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറയാം, ആൻറ്റി ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം, നീ മിണ്ടരുത്, പേരും കള്ളി, വായ അടച്ചു വെച്ചോളാൻ പറയാണ്. അപ്പോൾ രേവതി സച്ചിയോട് പറയണം, സച്ചേട്ടാ എന്തായാലും ശ്രീകാന്തിന് എന്നോട് ഒട്ടും താല്പര്യമില്ല, ശ്രീകാന്തിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. അപ്പോഴേക്ക് സച്ചി പറയാം, അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ തന്നെ പറയേണ്ടതല്ലേ, അവൻ പറയാത്തടത്ത് ഞങ്ങൾ ഞാനെന്ത് പറയാനേ, മിണ്ടാതിരിക്കുക അത്ര തന്നെയെന്ന് പറയണം. അങ്ങനെ സച്ചി പറയാണ്, പിന്നെ മഹിമ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ട്. ശ്രീകാന്തിന് വർഷയും ചാക്കിട്ട് വീഴ്ത്താനുള്ള ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഓ പിന്നെ ചാക്കിട്ട് വീഴ്ത്താൻ വന്നിരിക്കുന്നു, നിനക്ക് എൻ്റെ മോൻ പിന്നെ മാ എന്താ പറയുക വിട്ടു പോകുന്നതിലുള്ള ഒരിതല്ലേ, അവളുടെ ഒരു പിച്ചക്കാരി കുടുംബമല്ലേ ഇത് കേട്ടോ. രേവതി അങ്ങ് ദേഷ്യപ്പെടണം, അമ്മ മര്യാദയ്ക്ക് സംസാരിച്ചോളണം, ഞങ്ങൾ പിച്ചക്കാരി കുടുംബമൊന്നുമല്ല, ഞങ്ങളെ അധ്വാനിച്ച് ജീവിച്ച ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ വീട്ടിൽ വന്ന എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം കൊടുത്താണ് വിടുന്നത്. ഇവിടെ വരുന്ന ആർക്കെങ്കിലും അമ്മ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടോ? ഇത്രയും ചെയ്യുന്ന അമ്മയാണ് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നത്. അവൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഒരുപാട് വലിയ മാളിക ഉണ്ടാക്കി വെച്ചിട്ടോ പൈസ ഉണ്ടാക്കി വെച്ചിട്ടോ നല്ല മനുഷ്യരാവണമെന്നില്ല. നമ്മൾ വരുന്ന വരുന്നവർക്ക് നല്ലൊരു മര്യാദ കൊടുക്കണം. അങ്ങനെയുള്ളവരാണ് ധനികർ. പിന്നെ അങ്ങനൊരു ഈ ഒരു നാക്ക് നീ വെച്ച് കൂട്ടില്ലെങ്കിൽ ഞാൻ നീ വെച്ച് പൂട്ടും, മര്യാദയ്ക്ക് സംസാരിച്ചോ എന്നിങ്ങനെ പറയും. നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഓ ഞാൻ സംസാരിച്ചതാ ഇപ്പോൾ പ്രശ്നമായത്. അപ്പോഴേക്ക് വർഷ പറയാം, എൻ ആൻറ്റി എൻ്റെ അമ്മ എനിക്ക് ചെക്ക് തന്നു, അത് ആൻറ്റി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ സമയത്ത് രവീന്ദ്ര ശ്രീകാന്തിനോടും വർഷയോട് പറയും, നോക്കിയും കണ്ടൊക്കെ നിങ്ങൾ ജീവിക്കാൻ നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് പറയാം, എടാ ശ്രീകാന്ത്, നീ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഓരോന്ന് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ വാല്യൂ ഉണ്ടാവും, അത്രയും ഞാൻ പറയുന്നുള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് സച്ചി അങ്ങ് പോവാണ്. അതിനുശേഷം വർഷം വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി എല്ലാവരും എന്താ ഇങ്ങനെ പറയുന്നത്? വർഷം ഒന്നുമില്ല, നിങ്ങൾ നന്നായിട്ട് വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, അതെ മക്കളെ, അവരും ഇവരും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഇതാക്കൊന്നും വേണ്ട, കിട്ടുന്ന പൈസ വെച്ചിട്ട് നല്ലോണം ജീവിക്കാൻ നോക്കുമെന്ന് പറയണേ. അപ്പോൾ റെസ്റ്റോറൻറ്റ് തുടങ്ങി ഞങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങുമ്പോൾ ഞങ്ങൾ തിരിച്ചു കൊടുക്കുമെന്ന് പറയണം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതിയാണെങ്കിൽ പൂക്കെട്ടുന്നതിന് അവിടെ ചെന്നിട്ട് അവിടുത്തെ ചേച്ചിമാരും ഇതൊക്കെ പറയാണ് നമ്മുടെ ദേവുവിൻ്റെ കല്യാണക്കാര്യമൊക്കെ. അപ്പോൾ അവർ ചെക്കനാണെങ്കിലോ പോലീസുകാരനാണ്, വിട്ടുകളയണ്ട, അവർക്ക് നല്ലൊരു ആലോചനയല്ലേ, അതുകൊണ്ട് തന്നെ സച്ചിയും അവരൊക്കെ നല്ല നന്നായി ജീവിച്ചോളും, തുടക്കത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും നന്നായി ഇരുന്നോളൂ എന്ന് പറയാം കേട്ടോ. എന്തായാലും നീ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറയണേ. എൻ്റെ പൊന്നു ചേച്ചിമാരെ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അദ്ദേഹവും അതുപോലെ തന്നെ അരുണും തമ്മിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അരുണിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റില്ല.
അപ്പോൾ ചേച്ചിമാർ പറയും, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം സച്ചേട്ടനെ, ഞങ്ങളെ കണ്ട ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ചായയൊക്കെ മേടിച്ചു തരുള്ളൂ. ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് സച്ചേട്ടനെ കണ്ട് സംസാരിക്കാം, ദേവുവിന് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ട് തന്നെ സംസാരിപ്പിക്കാം, അതല്ലേ നല്ലതെന്ന് പറയാണ്. അപ്പോൾ അതിലൊരു പ്രായമുള്ള ചേച്ചി പറയാം, നിങ്ങൾ അമ്പലത്തിൽ വന്ന് പൂകെട്ടി ദൈവത്തിന് സംസാരിച്ചിട്ടില്ലേ, അതിന് അനുഗ്രഹമായിട്ട് സംസാരിച്ച് വിചാരിച്ചാൽ മതി. സച്ചിയാണെങ്കിൽ ഒരു കാർ ഡ്രൈവർ മാത്രമാണ്, എല്ലാ ദിവസവും ഓട്ടോ ഉണ്ടാവണമെന്നൊന്നുമില്ല, കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന പയ്യൻ ഗവൺമെൻറ് ജോലിക്കാരനാണ്, പോലീസുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വിട്ടുകളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ രേവതി പറയാം, ആ സച്ചേട്ടനെ അങ്ങനെ കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളുടെ കുടുംബം നോക്കുന്ന സച്ചേട്ടൻ തന്നെയാണ്, നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ടെന്നൊക്കെ പറയണേ. ദേവു ദേവുവിന് നല്ല കല്യാണം വരുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് സച്ചേട്ടനെ കുറച്ച് പറയുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. ഇത് കേട്ട് മറ്റൊരു ചേച്ചി പറയാം, ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, സച്ചേട്ടൻ്റെ മനസ്സ് മറ്റുള്ളവർക്ക് വരുമോ, ചേച്ചി ഇങ്ങനെ സംസാരിക്കല്ലേ, ദേവുവിനെ കുറിച്ച് മാത്രം നീ ചിന്തിക്കാൻ നോക്കുക, അവൾക്ക് ഇഷ്ടമുള്ള ഒരാളെയല്ലേ അവൾ കല്യാണം കഴിക്കേണ്ടതായിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് പോയാലും ഇത്രയും നല്ലൊരു പയ്യനെ ചിലപ്പോൾ കിട്ടുന്നൊന്നും വരില്ല, ദേവു എല്ലാം നോക്കിയിട്ട് ആയിരിക്കുള്ളൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, അതുകൊണ്ട് ഉണ്ടാക്കണം, അതുകൊണ്ട് നോക്കണം രേവതി എന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് സച്ചി ആണെങ്കിൽ അടുത്ത സ്റ്റാൻഡിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴൊരു കോള് വരികയാണ്, ഒരു ഓട്ടോ ആണ്. അപ്പോൾ ഇത് കാണുന്ന മഹേഷ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സച്ചി നീ അങ്ങോട്ട് ചോദിച്ച് അങ്ങോട്ട് പോയിട്ട് ഓട്ടോ ഉണ്ടോയെന്ന് ചോദിക്കുന്നതല്ലേ, ഇപ്പോൾ വിളിച്ചിട്ടും എന്താ പോവാത്തത്? അപ്പോൾ സച്ചി പറയാം, എനിക്കെന്താണെന്നറിയില്ലടാ, എൻ്റെ മനസ്സ് ശരിയല്ല. എടാ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ആ നിന്നോട് പറയുന്നതിന് പറയുന്നതിൽ എന്താ കുഴപ്പം, നമ്മുടെ സ്വന്തക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അവർ പറയും നിനക്കൊരു കഷ്ടം വന്നല്ലോ, നല്ല കാര്യം. പക്ഷെ കൂട്ടുകാരുടെ അടുത്ത് എല്ലാം തുറന്ന് പറയാമല്ലോ, എൻ്റെ ഭാര്യയുടെ അനിയത്തി ദൈവം ഉണ്ടല്ലോ, അവൾക്കൊരു പ്രണയം, അതിനിപ്പോൾ എന്താ ഈ പ്രായത്തിൽ എല്ലാവർക്കും തോന്നുന്നതല്ലേ. ആ അല്ല ആ ചെക്കൻ ശരിയല്ലടാ, ആ ചെക്കനെ എനിക്കിഷ്ടപ്പെട്ടില്ല, അതങ്ങ് നടത്തി കൊടുക്കടാ, അതൊന്നും കുഴപ്പമില്ല, പ്രണയിക്കുന്നവർ തമ്മിൽ എന്തിനാടാ പിരിക്കുന്നത്. അല്ലടാ അവൻ ആരാന്നറിയോ, ആ ഉപ്പി അവനില്ലേ, ആ അരുൺ, അവനാണ് എന്നോട് പ്രശ്നം ഉണ്ടാക്കാറില്ല അവൻ. അവനോ ആ ദേവുവിനെ അവന് കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ജീവിതം എങ്ങനെയായിരിക്കും പോവുക എനിക്കറിയില്ല. ദേവു അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിക്കുന്നില്ലേ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അവനാണെങ്കിൽ ഗവൺമെൻറ് ജോലിയാണ്, ഗവൺമെൻറ് ജോലിയാകുമ്പോൾ പെൻഷനും കിട്ടി സമാധാനമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. നമുക്കതുകൊണ്ട് ഗുണമുണ്ടേ. വേണമെങ്കിൽ കള്ളുകുടിച്ച് വണ്ടി ഓടിക്കാം, അവൻ്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടാമല്ലോ, എന്തൊക്കെ പോക്കൃത്തരം വേണമെങ്കിലും കാണിക്കാമല്ലോ. ഇതേട്ട സച്ചി പറയും, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, ഒരാളുടെ ജോലിയാണ് വിവാഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരാളുടെ ക്യാരക്ടറാണ്ടാ. ദേവു ഒരിക്കലും അവനുമായിട്ട് സെറ്റാവില്ല, ദേവുവിൻ്റെ ജീവിതം തൊലയത്തേ ഉള്ളൂ, അതുകൊണ്ട് ഈ കല്യാണം ഞാൻ ഒരു കാരണവശാലും നടത്തില്ല എന്ന് പറയാണ്. അവൻ അത്രയും വാശിയിൽ സച്ചി നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.